റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കർശനമായ ഭാഷയിൽ ഇരക്കാൻ പാടില്ല എന്ന് ഉമ്മത്ത് മുഹമ്മദിനോട് പറഞ്ഞതാണ്. നാം ഇരക്കാൻ പാടില്ല, ഇരക്കാൻ പാടില്ല. പണപ്പിരിവുണ്ടല്ലോ, ചെറിയ കാര്യം വന്നാൽ ഉടനെ തന്നെ എന്ത് ചെയ്യുന്നു? ഗൾഫിലേക്ക് പോകുന്നു. ഗൾഫിലേക്ക് പോകാൻ തന്നെ വേണം നാൽപ്പതിനായിരം ഉറുപ്പിക. എന്നാലും പ്രശ്നമില്ല, അവിടെ പോയിട്ട് പിരിവുണ്ടാക്കിയാൽ അത് നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റുമെന്ന് തീരുമാനിച്ചുകൊണ്ട് പിരിവുണ്ടാക്കാൻ പോകുന്നു. അത് സ്വന്തം കാര്യത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. സ്വന്തം കാര്യത്തിന് വേണ്ടിയുള്ള പിരിവ് അത് യഥാർത്ഥത്തിൽ ഇറക്കലാണ്. ആ സ്വന്തം ഖനാഅ ഉള്ളത് കൊണ്ട് സമാധാനിച്ച് ഉള്ള വീട്ടിൽ ജീവിച്ച് ഉള്ള ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് മുഅ്മിനിൻ്റെ സ്വഭാവം. അതിന് വിപരീതമായി ആക്കുന്ന രൂപം വരൽ എപ്പോഴാണ്? പന്നി മാംസം തൂന്നേണ്ടി വന്ന ഗതികേടിലേക്ക് വരുമ്പോൾ മാത്രമല്ലാതെ മറ്റുള്ളവരിലേക്ക് ജീവിക്കാൻ മാർഗമില്ല. കുട്ടികൾ പട്ടിണിയിലാണ്. അങ്ങനെയാകുമ്പോൾ കൈനീട്ടാം, ചോദിക്കാം മറ്റുള്ളവരോട്. അങ്ങനെയുള്ള നിർബന്ധിതാവസ്ഥയിൽ കാട്ടേണ്ട ഒന്നാണ് ഈ മറ്റുള്ളവരിലേക്ക് കൈനീട്ടുക എന്നതായ സ്വഭാവം. അത് അനുവദിക്കപ്പെട്ടു. എന്തിൻ്റെ പേരിൽ? ഭിന്നിപ്പുണ്ടായാൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്ത് മുഹമ്മദിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ രണ്ട് വ്യക്തികളുടെ ഇടയിലോ ഭിന്നിപ്പുണ്ടായി കഴിഞ്ഞാൽ ആ ഭിന്നിപ്പിന് അറുതി വരുത്താൻ അവിടെ സാമ്പത്തിക ശേഷിയില്ല, അവിടെ ധാരാളം കാശ് ചെലവാക്കേണ്ടി വരുന്നു. എന്നാൽ അവർക്ക് വേണ്ടി പിരിവുണ്ടാക്കിയിട്ട് ആ ഭിന്നിപ്പിന് അറുതി വരുത്തുന്നത് അനുവദനീയമാണ് എന്ന് ഹദീസിലൂടെ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ച ശൈലി പലപ്പോഴും ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അതും ഇവിടെ സ്മരണീയമാണ്.